വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 45 മുതൽ 50 വരെയുള്ള തിരുവചനങ്ങൾ. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. എന്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുന്നില്ല. കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. എന്നാൽ എന്നെ നിരസിക്കുകയും എന്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട്. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. എന്തെന്നാൽ ഞാൻ സ്വമേധയല്ല സംസാരിച്ചത്. ഞാൻ എന്തു പറയണം, എന്തു പഠിപ്പിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു. അവിടുത്തെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു. അതിനാൽ ഞാൻ പറയുന്നതെല്ലാം പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ തന്നെയാണ്. ഓർമ്മിക്കുക, അവന്റെ മുഖത്തേക്ക് നോക്കിയവരെല്ലാം പകച്ചുപോയി. ക്രൂരമായ പീഡകളേറ്റ് കഠോര വേദനയാൽ നീറുന്ന അവിടുത്തെ മനസ്സ് പക്ഷേ തന്നെ നോക്കിയവരോടെല്ലാം പറഞ്ഞത് ഒരേയൊരു സത്യം: ഈ കഠോരവേദന രക്ഷാകരമാണ്. സഹനങ്ങളാൽ ആ ശരീരം വൈരൂപ്യമാക്കപ്പെട്ടത് മനുഷ്യകുലത്തിന് പാപം മൂലമുണ്ടായ വൈരൂപ്യങ്ങളെ നീക്കാനും നിർമ്മലരാക്കാനുമായിരുന്നു. നോമ്പുകാലം നമ്മെ വീണ്ടും ക്ഷണിക്കുകയാണ് ആത്മശരീര വിശുദ്ധിയിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുവാൻ. ഈശോമിശിഹായാകുന്ന കണ്ണാടിയുടെ മുന്നിലിരുന്ന് സ്വന്തം ജീവിതത്തെ പുനർവായന നടത്തുവാൻ, കണ്ണാടിയിൽ നോക്കി സ്വന്തം കുറവുകളെ, അഴുക്കുപുരണ്ട ജീവിത മേഖലകളെ കണ്ടെത്തി ഒരു ശുദ്ധ സ്നാനത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന മനുഷ്യൻ അനുഗ്രഹമായി തീരുകയാണ്. പാപത്തിന്റെ ദുർഗന്ധത്തെ അകറ്റുന്ന സുഗന്ധദ്രവ്യമാണ് ഈശോമിശിഹ. അഗ്നിയിലേക്ക് എറിയപ്പെടുന്ന സുഗന്ധദ്രവ്യങ്ങൾ എരിഞ്ഞില്ലാതായി പരിമളം പരത്തുന്നതുപോലെ സഹനത്തിന്റെ തീച്ചൂളയിൽ വെന്തുരുകിയ ഈശോ മനുഷ്യവർഗത്തിന്റെ പരിമളമായി മാറുന്നതുപോലെ നമുക്കും പരിമളമായി മാറുവാൻ ഈ നോമ്പുകാലം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന ദൈവസ്നേഹത്തിൻ വൻകൃപയെ ഒഴുകി ഒഴുകി അടിയാനിൽ പെരുകേണമേ. സ്നേഹസാഗരമാ സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. നിത്യസ്നേഹം എന്നെയും തേടി വന്നു, നിത്യമാം സൗഭാഗ്യം തന്നുവല്ലോ. ഹീന എന്നെ മെനഞ്ഞല്ലോ കർത്താവിനാ മാനപാത്രവുമാ.
സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ.
ലോകത്തിൽ ഞാൻ ദരിദ്രനായിടിലും നിൻ സ്നേഹം മതിയെനിക്കാശ്വാസമായി. ദൈവസ്നേഹം എന്നെയും ആത്മാവിനാൽ സമ്പന്നനാക്കിയല്ലോ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ.
മായാലോകേ പ്രശംസിച്ചിടുവാൻ യാതൊന്നുമില്ലല്ലോ പ്രാണനാഥ. ദൈവസ്നേഹം ഒന്നേ എൻ പ്രശംസയേ, എന്റെ ആനന്ദമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ.
സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ.